AIMA Spot News നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് വെസ്റ്റേൺ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്.
ഏവർക്കും എയിമ സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ദീപ്തി നായർ, നോയിഡയിൽ നിന്ന്. ഇന്ന് ലോക മാതൃഭാഷാ ദിനം. മലയാളത്തിന്റെ മാധുര്യം നെഞ്ചിലേറ്റി ലോകമെങ്ങും അഭിമാനത്തോടെ നിന്നുകൊണ്ടിരിക്കുകയാണ് മലയാളികൾ. തുഞ്ചന്റെ കിളിമൊഴിയും കുഞ്ചന്റെ ഹാസ്യവും ഇരയിമ്മൻ തമ്പിയുടെ താരാട്ടുമെല്ലാം നമ്മെ ഒന്നിപ്പിക്കുന്ന താളങ്ങൾ. മലയാളത്തിന്റെ മഹത്വം സ്മരിക്കുമ്പോൾ ഭാഷാ പൈതൃകം സംരക്ഷിക്കാൻ എയിമ ഉൾപ്പെടെയുള്ള സംഘടനകളുടെ സംഭാവനയും വിലമതിക്കാനാവാത്തതാണ്. എല്ലാ AIMA News പ്രേക്ഷകർക്കും മാതൃഭാഷാ ദിനാശംസകൾ. കോഴിക്കോട് ദേവഗിരി കോളേജിലെ ബിസിനസ് മാനേജ്മെന്റ് വിഭാഗവും ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷനും സംയുക്തമായി ഇന്റർനാഷണൽ ബിസിനസ് കോൺക്ലേവ് സംഘടിപ്പിച്ചു. ഫെബ്രുവരി 19, 20 തീയതികളിലായി 2 ദിവസത്തെ പരിപാടികളായിരുന്നു പരിപാടിയുടെ ഭാഗമായി ഉണ്ടായിരുന്നത്. മികച്ച സംരംഭകരുള്ള, ശക്തമായ സാമ്പത്തിക അടിത്തറയുള്ള ഒരു സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റിയെടുക്കുക എന്നതാണ് കോൺക്ലേവ് ലക്ഷ്യം വച്ചത്. വാർത്തകൾ വിശദമായി.
ഇന്ന് മാതൃഭാഷാ ദിനം. ജീവിതത്തിന്റെ പച്ചപ്പ് തേടി ദേശാടനക്കിളികളെപ്പോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചേക്കേറിയ മലയാളികൾ അവിടങ്ങളിലെ ഭാഷകൾ സ്വായത്തമാക്കിയപ്പോഴും അതിൽ പ്രാവീണ്യം നേടിയപ്പോഴും വിടാതെ നെഞ്ചോടടക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന മുലപ്പാലിന്റെ മണം പറ്റാത്ത മലയാളത്തിന്റെ മഹത്വം ഓർമ്മിക്കുവാൻ ഒരു ദിനം കൂടി. തുഞ്ചന്റെ കിളിമൊഴിയും കുഞ്ചന്റെ ഹാസ്യവും ഇരയിമ്മൻ തമ്പിയുടെ താരാട്ടും കേട്ടു വളർന്ന മലയാളം അനേകായിരം പ്രതിഭകളിലൂടെ ലോകമാകെ കീർത്തി പടർത്തി നിൽക്കുമ്പോൾ അഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയണം, നമ്മൾ മലയാളികളാണെന്ന്. മലയാളം എന്ന ആ വികാരം തന്നെയാണ് ലോകത്തിന്റെ ഏതു കോണിലുമുള്ള മലയാളികളെ ഒന്നിപ്പിക്കുന്നത്. ആ വികാരം കടഞ്ഞ് നിരവധി മലയാളി പ്രതിഭകളെ കേരളത്തിന് പുറത്തും സൃഷ്ടിക്കുന്നതിൽ എയ്മ ഉൾപ്പെടെയുള്ള വിവിധ മലയാളി സംഘടനകൾ നൽകുന്ന സംഭാവനകളും ഈ മാതൃഭാഷാ ദിനത്തിൽ ഓർക്കപ്പെടേണ്ടത് തന്നെയാണ്. സ്വർഗത്തേക്കാൾ മഹത്തരമാണ് പെറ്റമ്മയും മാതൃഭൂമിയും എന്ന് പഠിപ്പിച്ച ഭാരത സംസ്കാരത്തിൽ മർത്യന്റെ പെറ്റമ്മ മാതൃഭാഷ തന്നെയാണെന്ന് ഉറക്കപ്പറയാൻ ചങ്കൂറ്റം കാണിച്ചവരാണ് മലയാളികൾ. ഭാരതത്തിന്റെ തെക്ക് പടിഞ്ഞാറേ കോണിൽ, അതായത് കന്നിമൂലയിലുള്ള കേരളത്തിലെ ജനങ്ങളെ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒറ്റച്ചരടിൽ കോർത്തിണക്കുന്ന മലയാളം എന്ന ആ അമ്മയ്ക്ക് മുൻപിൽ എയ്മ ന്യൂസിന്റെ ആദരവുകൾ സമർപ്പിക്കുന്നതിനൊപ്പം എല്ലാ AIMA News പ്രേക്ഷകർക്കും മാതൃഭാഷാ ദിനാശംസകളും നേരുന്നു.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നീണ്ട 7 പതിറ്റാണ്ടുകൾ പൂർത്തിയാക്കുന്ന കോഴിക്കോട് ദേവഗിരി സെയിന്റ് ജോസഫ്സ് കോളേജും ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷനും ഒരുമിച്ച് സംഘടിപ്പിച്ച ഇന്റർനാഷണൽ ബിസിനസ് കോൺക്ലേവ് അതിന്റെ സംഘാടന മികവ് കൊണ്ടും കരുത്തുറ്റ ഉള്ളടക്കം കൊണ്ടും ശ്രദ്ധേയമായി. കേരളത്തെ മികച്ച സാമ്പത്തിക അടിത്തറയുള്ള സംസ്ഥാനമാക്കി മാറ്റുന്നതിനും ഇവിടെ മികച്ച സംരംഭകരെ സൃഷ്ടിക്കുന്നതിനും ഉദ്ദേശം വെച്ചുള്ള കോൺക്ലേവ് 20 ഫെബ്രുവരി 19 തീയതികളിലായാണ് നടന്നത്. 2 ദിവസങ്ങളിലായി നടന്ന പരിപാടികളിൽ 500-ലേറെ വിദ്യാർത്ഥികളും ബിസിനസ്, വിദ്യാഭ്യാസ മേഖലകളിൽ നിന്നുള്ള ക്ഷണിക്കപ്പെട്ട അതിഥികളും അന്താരാഷ്ട്ര പ്രഭാഷകർ ഉൾപ്പെടെയുള്ള അക്കാദമിക വിദഗ്ധരും പങ്കെടുത്തു. 19-ന് ബുധനാഴ്ച രാവിലെ കോഴിക്കോട് മേയർ ശ്രീമതി ബീന ഫിലിപ്പാണ് കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്തത്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട പ്രബന്ധങ്ങളുടെ അവതരണമായിരുന്നു ആദ്യ ദിവസം നടന്നത്. റഷ്യയിൽ നിന്നുള്ള ഡേവിഡ് ടെറിലാറ്റ്സെ മുഖ്യ പ്രഭാഷണം നടത്തിയ വേദിയിൽ അന്താരാഷ്ട്ര വിദഗ്ധർ ഉൾപ്പെടെ നിരവധി പേർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. കോഴിക്കോട് NIT director professor Prasad Krishna ഉദ്ഘാടനം നിർവഹിച്ച രണ്ടാം ദിന പരിപാടികളിൽ പ്രധാനമായും പാനൽ ചർച്ചകളായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് കേരളത്തിലെ 10-ഓളം സംരംഭകർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. വിദ്യാർത്ഥികളിൽ സംരംഭ മനോഭാവം വളർത്തിയെടുക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. രണ്ടാം ദിവസത്തെ സമാപന സമ്മേളനം ഉത്തരമേഖല DIG Shri Rajpal Meena ഉദ്ഘാടനം ചെയ്തു. ബിസിനസ് രംഗത്തെ സമഗ്ര സംഭാവനക്കുള്ള Life Time Achievement Award Malabar Group of Companies Chairman MP അഹമ്മദിന് AIMA chairman Shri Gokulam Gopalan സമ്മാനിച്ചു.
Success, creating countless jobs and driving economic growth. He is also a dedicated philanthropist impacting communities. For his outstanding achievements and contributions, we are honored to present Mr. M.P. Ahmed with the Lifetime Achievement Award.
Walker ഗ്രൂപ്പിന്റെ ശ്രീ വി നൌഷാദ്, മലബാർ മെഡിക്കൽ കോളേജിലെ ശ്രീ അനിൽകുമാർ, മെഡ്ക്യൂവിലെ ശ്രീ ആദിഷ്, സെസം ടെക്നോളജിയിലെ ഷീൻ ചുങ്കത്ത് എന്നിവർ മറ്റു പുരസ്കാരങ്ങൾക്ക് അർഹരായി. ദേവഗിരി Saint Joseph's College Principal Doctor Bobby Jose, Gokulam Group Chairman Shri Gokulam Gopalan, Manu Antony, All India Malayali Association Kerala ഘടകം president Shri A K Prashant, Calicut Management Association President Shri K Anandamani എന്നിവർ പ്രസംഗിച്ചു.
ഇതോടെ ഇന്നത്തെ AIMA Spot News ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.